പണ്ട് ഒത്തിരി അധ്യാപകർക്കും ഒത്തിരി വിദ്യാർത്ഥികൾക്കും കേരളം മുഴുവനും നടന്ന് ക്ലാസ് എടുക്കാറുണ്ട്. ഏതാണ്ട് 8000-ത്തോളം ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും അമ്പലങ്ങളിലും ആശ്രമങ്ങളിലും സംഘടനകളിലും ദേശത്തും വിദേശത്തും ഒക്കെ ആയിട്ട്. അതില് ഒരു വ്യക്തിയുടെ കമന്റ്, അയാളുടെ പേര് ജോയ് സക്കറിയ എന്നാണ്. ജോയ് സക്കറിയ, സാജൻ സക്കറിയ അല്ല, അദ്ദേഹം മറുനാടന്റെ പ്രഗത്ഭനായിട്ടുള്ള വ്യക്തിയാണ്. ജോയ് സക്കറിയ കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു 3.5-4 മണിക്കൂർ ക്ലാസ് എടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അധ്യാപകരുടെയാണ്, 80 അധ്യാപകരുണ്ട്, അവരോട് ചോദിച്ചു, ഞാൻ പറഞ്ഞത് നിങ്ങൾ അംഗീകരിക്കണമെന്നൊന്നും നിർബന്ധമില്ല, എന്തെങ്കിലും സംശയം ചോദിക്കാനുണ്ടോ എന്ന് ചോദിച്ചു. ഈ പുറകിലിരുന്ന ജോയ് സക്കറിയ എഴുന്നേറ്റ് നിന്നൊരു കമന്റ് പറഞ്ഞു. അത്രയും അധ്യാപകര് സൈലന്റായിട്ട് 3.5-4 മണിക്കൂർ ക്ലാസ്സിലിരിക്കുന്നവരാ. തന്നെ പോലെ ഒരു 10 പേരുണ്ടെങ്കിൽ ഈ നാടിനെ ഒരു 3000 വർഷം പുറകോട്ട് കൊണ്ടുപോകാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. അങ്ങനെ ഒരു കമന്റ് എൻ്റെ ജീവിതത്തിൽ ഒരു ക്ലാസ്സിലും ഞാൻ കേട്ടിട്ടില്ല. ജോയ് സക്കറിയ തന്നെ പോലെ ഒരു 10 പേര് ഈ ഭാരതത്തിലുണ്ടെങ്കിൽ, അങ്ങനെ ഉപയോഗിച്ചത് ലോകത്തിൽ നിന്ന് തന്നെയാണ്, ഈ നാടിനെ ഒരു 3000 വർഷം പുറകോട്ട് കൊണ്ടുപോകാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അത്ര ദേഷ്യത്തിൽ അവഹേളനത്തിൽ അയാൾ പറഞ്ഞത്. ഇന്നത്തെ ഈ രാത്രി സന്ദേശത്തിൽ ഞാനിത് ഉൾപ്പെടുത്താൻ കാരണം, ചിലര് നമ്മുടെ പൈതൃകത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ചില പ്രത്യേക മതത്തിലുള്ളവരുടെ ഇൻടോളറൻസ്, അവർ നമ്മൾ ഇൻടോളറന്റും വർഗീയവാദികളെന്ന് പറയും. പക്ഷെ അവര് അതിൻ്റെ ഈറ്റില്ലത്ത് താമസിക്കുന്നവരാണ്. ഞാൻ ഇത്രയും അധ്യാപകരുടെ മുമ്പിൽ അയാൾ പെട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എന്താ പറയേണ്ട മറുപടി എന്നുള്ളത് കിട്ടിയില്ല. ഒരു സെക്കൻഡ് ഞാൻ എനർജി എടുത്ത് തിരിച്ചു പറഞ്ഞു, നിങ്ങളുടെ പേരെന്താന്ന് ഞാൻ ചോദിച്ചു. അയാൾ പറഞ്ഞു, എൻ്റെ പേരെന്തെങ്കിലും ആവട്ടെ, താൻ അതിനെക്കുറിച്ചിട്ട് വലുതായിട്ട് ബോധർ ചെയ്യണ്ട. അപ്പോ അയാൾ എന്നെ വിളിച്ചത് താൻ എന്നാണ്. ഞാൻ അയാൾ പറഞ്ഞു, തൻ്റെ പേരെന്താണെന്ന് ഇവിടെ ക്ലാസ് എടുക്കുന്ന ഞാൻ അറിയേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. താൻ എന്തെങ്കിലും കുഴപ്പം കാണിച്ചാൽ തൻ്റെ പേരാണ് എനിക്ക് അവിടെ ജോൺ കട്ടക്കയം സാറിൻ്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്യേണ്ടത്, പറഞ്ഞേ മതിയാവും, അതല്ലെങ്കിൽ തന്നെക്കുറിച്ച് ഞാൻ അവിടെ നെഗറ്റീവ് റിപ്പോർട്ട് കൊടുത്തിട്ടേ പോകുള്ളൂ. അദ്ദേഹം പറഞ്ഞു, ശരി, താൻ ഭീഷണിപ്പെടുത്തിയ സ്ഥിതിക്ക് ഞാൻ പറയാം, ജോൺ സക്കറിയ എന്നാണെന്ന് പറഞ്ഞു, ജോയ് സക്കറിയ എന്നാണെന്ന് പറഞ്ഞു. അത് അടൂരിന് അഞ്ചലിനടുത്തുള്ള ഒരു കോളേജിലെ അധ്യാപകനുമാണെന്ന് അദ്ദേഹം പറഞ്ഞു, അയാൾ പറഞ്ഞു. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് പെട്ടെന്ന് പറഞ്ഞു, അദ്ദേഹത്തിനോടല്ല അയാളോട് പെട്ടെന്ന് പറഞ്ഞു, ജോയ് സക്കറിയ ജി, ഒരു കാര്യം ഞാൻ തന്നോട് പറയട്ടെ, യേശു ക്രിസ്തു എന്ന തൻ്റെ ദൈവം വിചാരിച്ചിട്ട് ക്രിസ്ത്യാനികളെ ഒരു 10 അടി മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല.
ഉറങ്ങി അഹിംസയാണെന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഹിന്ദുക്കളെ ഒരു 10 അടി മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രീകൃഷ്ണൻ വിചാരിച്ചിട്ട് സാധിച്ചിട്ടില്ല. ശ്രീബുദ്ധൻ പറയുന്നതിന് 100% എതിരായിട്ട് പ്രവർത്തിക്കുന്ന ബുദ്ധമത അനുയായികളെ ഒരു 10 അടി കൊണ്ടുപോകാൻ ശ്രീബുദ്ധൻ വിചാരിച്ചിട്ട് സാധിച്ചിട്ടില്ല. ഈ ലോകം മുഴുവനും തീവ്രവാദത്തിന്റെ കൈത്തിരിയും കൊണ്ട് നടക്കുന്ന ഒരു വിഭാഗം മുസ്ലിങ്ങളെ മതത്തിന്റെ പേരിൽ പ്രവാചകന് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല. 10 അടി മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല. ഗോപാലകൃഷ്ണൻ വിചാരിച്ചാൽ ഒരു 3000 വർഷം നിങ്ങളെ പുറകോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെങ്കിൽ അത് ലോകത്തിലെ ഗോപാലകൃഷ്ണന്റെ ഏറ്റവും വലിയ അച്ചീവ്മെന്റാണ്. 3000 വർഷങ്ങൾക്ക് മുമ്പാണ് ഭാരതീയര് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞത്. 3000 വർഷങ്ങൾക്ക് മുമ്പാണ് സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയ സർവേ ഭദ്രാണി പശ്യന്തു എന്ന് പറഞ്ഞത്. 3000 വർഷങ്ങൾക്ക് മുമ്പാണ് ഭാരതീയര് അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോർമ മൃതംഗമയ എന്ന് പറഞ്ഞത്. താൻ കിടന്ന് ഒച്ചയെടുക്കല്ലേ, 3000 വർഷം പുറകോട്ട് കൊണ്ടുപോകാൻ ഗോപാലകൃഷ്ണൻ വിചാരിച്ചാൽ സാധിക്കും എന്ന് താൻ പറഞ്ഞത് തൻ്റെ നാവില് ജഗദീശ്വരൻ വരുത്തിയ സത്യമാണെന്ന് പറഞ്ഞപ്പോ ആ ക്ലാസ്സിലുള്ള അധ്യാപികമാരും അധ്യാപകരും, കോളേജ് അധ്യാപികമാരും അധ്യാപകരും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. ഇയാൾ ആ കസേര നേരെ ഫ്രണ്ടിൽ കൊണ്ടുവന്നിട്ട് അതിലിരുന്ന് താൻ എന്ത് പറഞ്ഞാലും ഞാനത് കേൾക്കും എന്ന് അവഹേളനാത്മകമായി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എന്ത് പറഞ്ഞാലും താൻ കേട്ടേ മതിയാവും, അതിനാണ് തന്നെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് എൻ്റെ ക്ലാസ്സിലിരുത്തിയത്, അത് കാരണം താൻ കേട്ടേ മതിയാവൂ ജോയ് സക്കറിയ എന്ന് പറഞ്ഞു. അയാൾ എഴുന്നേറ്റ് നിന്ന് പോയി. അപ്പോഴും അവിടുത്തെ അധ്യാപിക അധ്യാപകർ കൈയടിച്ചു. ഇത് ആ ക്രിസ്ത്യാനിയുടെ ഇൻടോളറൻസ്. എല്ലാ ക്രിസ്ത്യാനികളും ഇങ്ങനെയൊന്നുമല്ല, പക്ഷെ ഇത് നിങ്ങൾ അറിയണം. അകത്ത് നിന്ന് നമ്മുടെ നാടിനെ കുറിച്ച് നന്മകൾ പറയുമ്പോൾ അവർക്ക് ചിലർക്ക് ഇളകും. അത് കമ്മ്യൂണിസവും കൂടി അതിനകത്തേക്ക് കയറിയാൽ വീട്ടില് നല്ല ക്രിസ്ത്യാനിയും പുറത്ത് നല്ല കമ്മ്യൂണിസ്റ്റും. നല്ല കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ അർത്ഥം മനസ്സിലായല്ലോ, അത് തന്നെ. ആ രീതിയിലാണ് ഇന്നത്തെ രാത്രി സന്ദേശം. ഇത് നിങ്ങൾ കേൾക്കുക. പ്രണാമം.